Panchayat ഉപാധ്യക്ഷ ഫസീല യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷനായി. പഞ്ചായത്തിലെ പ്രളയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ സ്വീകരിക്കേണ്ട ജാഗ്രതാ നടപടികളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്തു. പ്രളയമുണ്ടായാൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനായി ഇരിമ്പിളിയം പഞ്ചായത്തിൽ നാല് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാനായി അടിയന്തര പ്രാധാന്യം നൽകാൻ യോഗം തീരുമാനിച്ചു. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
വളരെ ശക്തമായ മഴയാണ് നമ്മുടെ പ്രദേശത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മുൻ വർഷങ്ങളിലൊക്കെ നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലുണ്ടായിരുന്ന പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാവുന്നതാണ്. നമുക്കറിയാം, നല്ല മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് ഭാഗങ്ങളിലും ഒഴുകുന്ന തൂതപ്പുഴയും അതുപോലെ തന്നെ ഭാരതപ്പുഴയും കരകവിഞ്ഞ് ഒഴുകുന്നൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലായൊക്കെ ഇറിഗേഷൻ ടീം വിളിച്ചിരുന്നു. അവരൊക്കെ അറിയിക്കാൻ അറിയിച്ചത് തൂതപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഭാരതപ്പുഴയിൽ കുറച്ച് കുറവുണ്ടെങ്കിൽ പോലും തൂതപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ പുതിയ കൊടുമുടിയിലും അതുപോലെ പുറമണ്ണൂർ ഭാഗങ്ങളിലാണ് ഏറ്റവും ആദ്യമായിട്ട് വെള്ളം കയറാറുള്ളത്. അത് കഴിഞ്ഞ് മോസ്കോയിലും അതുപോലെ വെണ്ടല്ലൂർ ഭാഗങ്ങളിൽ തൂത ഭാരതപ്പുഴയിലും കൂടി വെള്ളം കൂടി വെള്ളം കയറി കഴിഞ്ഞാൽ നമുക്കറിയാം, വെണ്ടല്ലൂർ ഭാഗങ്ങളിലേക്ക് വെള്ളം ഇരച്ചു കയറുന്ന ഒരു അവസ്ഥ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊരു മുൻകരുതൽ എടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തര യോഗം ഇന്നലെയാണ് തീരുമാനിച്ചത്. അതുമായി അതുകൊണ്ട് തന്നെ.
കൂടാതെ പ്രളയജലം കലരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ കിണറുകളിലെ വെള്ളം ശുദ്ധീകരിക്കാനായി അടിയന്തരമായി ക്ലോറിനേഷൻ നടത്താനും യോഗം തീരുമാനിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ P C A Noor, Irimbiliyam panchayat standing committee ചെയർമാൻമാരായ V T Ameer, N Muhammad, Khadija, panchayat മെമ്പർമാരായ മാനുപ്പ, ബാലചന്ദ്രൻ, T P Merish, Ramla, Sunitha, Abubakar, Saifunisa, Shafeeda Baby, secretary Shajimon, village officer, health officer എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. വിവിധ സന്നദ്ധ പ്രവർത്തകരും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും യോഗത്തിൽ പങ്കാളികളായി. News bureau, Valanchery.